അത്യാധുനികമായ ചികിത്സാ സംവിധാനങ്ങളും ഒരേ സമയം ഏഴോളം ഡോക്ടർമാരുടെ സേവനവും ഉൾപ്പെടുത്തി നവീകരിച്ച പാറപ്പുറം സ്മൈൽ ദന്തൽ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു. Muvattupuzha പി ഒ ജംഗ്ഷനിലെ മുല്ലപ്പള്ളി ടവറിൽ പ്രവർത്തനം ആരംഭിച്ച പാറപ്പുറം സ്മൈൽ ദന്തൽ ക്ലിനിക്ക് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നാടിന് സമർപ്പിച്ചു.
കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി Muvattupuzha പി ഒ ജംഗ്ഷനിലുള്ള സി എസ് ഐ കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാറപ്പുറം സ്മൈൽ ദന്തൽ ക്ലിനിക്കിന്റെ നവീകരിച്ച പുതിയ ക്ലിനിക്കാണ് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. പി ഒ ജംഗ്ഷനിലെ മുല്ലപ്പള്ളി ടവറിൽ രണ്ട് നിലകളിലായി പ്രവർത്തനം ആരംഭിച്ച പാറപ്പുറം സ്മൈൽ ദന്തൽ ക്ലിനിക്കിൽ ആധുനികമായ ചികിത്സാ സംവിധാനങ്ങളും മികച്ച സൗകര്യങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ പാറപ്പുറം സ്മൈൽ ദന്തൽ ക്ലിനിക്കിന്റെ നവീകരിച്ച ക്ലിനിക് നാടിന് സമർപ്പിച്ചു.
വിസ്മയകരമായ ആരോഗ്യരംഗത്തെ ഒരു മാറ്റത്തിന്, ദന്തപരിപാലനത്തിനുള്ള ഒരു പ്രത്യേക സ്ഥാപനമായി, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായി ഇത് വളർന്നു വന്നു എന്നുള്ളതാണ് ഇവിടെ വന്ന് പ്രവേശിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. രണ്ട് നിലകളിലായി ഒരുക്കിയിട്ടുള്ള അത്യാധുനിക സജ്ജീകരണങ്ങൾ, ഏറ്റവും ശ്രദ്ധേയമായത് ഇതെല്ലാം ഡിജിറ്റലൈസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ പ്രത്യേകതയുള്ളതൊന്നാണ് സ്റ്റെറിലൈസേഷൻ യൂണിറ്റ്. അപ്പോൾ ആ നിലയിലെല്ലാം നന്നായി കെയർ ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിൽ എത്തിച്ചേരുമ്പോൾ അത് എത്രയോ വലിയ സൗകര്യമാണ് ഓരോ കസ്റ്റമറിനും ഉണ്ടാകുന്നത് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. ആരോഗ്യരംഗത്തെ വളർച്ച കാലഘട്ട കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചായിരിക്കണം.
ആരോഗ്യരംഗത്തെ വളർച്ചയ്ക്ക് കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങൾ അനിവാര്യവും ആവശ്യവുമാണെന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഒരേ സമയം ഏഴോളം പേർക്ക് ചികിത്സ നൽകാവുന്ന മികച്ച സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പല്ലുകളുടെ ഏറ്റവും ചെറിയ പ്രശ്നങ്ങൾ വരെ കണ്ടെത്തുന്നതിനുള്ള സി ടി സ്കാൻ സംവിധാനം ഉൾപ്പെടെ അത്യാധുനികമായ ഡിജിറ്റലൈസ്ഡ് ടെക്നോളജികളാണ് പാറപ്പുറം സ്മൈൽ ദന്തൽ ക്ലിനിക് ഒരുക്കിയിരിക്കുന്നത്. Multi slice dental C T, intra oral three D scanning, conscious sedation, independent treatment cabins, guided implant, dental laser, European standard sterilisation സംവിധാനം, കാർ പാർക്കിംഗ് സൗകര്യം, ലിഫ്റ്റ് സംവിധാനം തുടങ്ങിയവയെല്ലാം പാറപ്പുറം സ്മൈൽ ദന്തൽ ക്ലിനിക്കിന്റെ സവിശേഷതകളാണ്.
ഈ പുതിയതായിട്ട് നമ്മൾ ഈ ബിൽഡിങ്ങിലോട്ട് മാറുമ്പോൾ നമുക്ക് ഇവിടെ ഏഴ് ഇൻഡിപെൻഡൻറ്റ് ട്രീറ്റ്മെൻറ്റ് റൂംസ്. ഇൻഡിപെൻഡൻ്റ് എന്ന് ഞാൻ എടുത്തു പറയണതിൻ്റെ കാരണം, നേരത്തെ ഇപ്പോഴും പല ക്ലിനിക്കുകളിലും സ്ഥലപരിമിതികൾ കൊണ്ടും അല്ലാതെയും ഒന്നിലധികം ചെയറുകളാണ് ഒരു ക്ലിനിക്കിൽ യൂഷ്വലി ഒരു ട്രീറ്റ്മെൻറ്റ് റൂമിൽ വരുന്നത്. പക്ഷേ കൊറോണ കാലത്ത് നമ്മളാരും പ്രതീക്ഷിക്കാണ്ട് കൊറോണ കടന്നു വന്നപ്പോൾ നമുക്ക് അതിലൊക്കെ ഒത്തിരി ഒത്തിരി ചലഞ്ചസ് വന്നു. അപ്പോൾ ഇനിയും അങ്ങനെ വന്നുകൂടായികയില്ല എന്നുള്ളത് കൊണ്ടും പിന്നെ നമ്മളുടെ ഒരു, ഞാൻ രോഗി എന്ന് പറയുന്നില്ല, കസ്റ്റമർ എന്ന് പറയുന്നത്, ഞങ്ങളുടെ ഒരു കസ്റ്റമറിൽ നിന്നും മറ്റൊരു കസ്റ്റമറിനോ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരത്തിലുള്ള രോഗവും സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്നുള്ള കരുതലുകൾക്ക് വേണ്ടിയിട്ട് ഓരോന്നും ഓരോ റൂമുകളാക്കുകയും അതുപോലെ തന്നെ ഇന്ന് നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റുന്ന ഏറ്റവും അത്യാധുനികമായ സ്റ്റെറിലൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇപ്പോൾ ഇവിടെ ഇത് ഓപ്പൺ ആക്കുന്നത്.
കുട്ടികൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക ചികിത്സാ മുറികൾ അത്യാകർഷകമായ ഒന്നാണ്. Multi slice three D C T scan സംവിധാനത്തിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു.
ഏറ്റവും നല്ല സുഹൃത്ത്.
പാറപ്പുറം സ്മൈൽ ദന്തൽ ക്ലിനിക്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
തിരുമേനിയുടെ സാന്നിധ്യത്താൽ ഈ വേദിയെ ധന്യമാക്കിയതിന് നന്ദി പറയുന്നു.
Indian Dental Association Malanad President Doctor Pradeep Philip George, Dent Care Dental Lab Managing Director John Kuriakose, നഗരസഭാ vice chairperson Sini Biju, ward councillor Jinu Antony, Rajasree Raju, C P I M area secretary K P Ramachandran, C P I മണ്ഡലം secretary Jolly Pottakkan, Nirmala autonomous college director doctor K V Thomas, saint George hospital director Paul Kallingal, doctor Sindhumol Jacob, Annur dental college director doctor Binyamin S, പാറപ്പുറം smile dental clinic ഡയറക്ടർമാരായ doctor Joby J പാറപ്പുറം, doctor Jeni Merlin Joseph തുടങ്ങി നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് ഒന്ന് പൂജ്യം ഒൻപത് അഞ്ച് പൂജ്യം ഒൻപത് ഒന്ന് പൂജ്യം ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.